അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഹറമിലാണ് ഞാനുള്ളത്. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. വെള്ളിയാഴ്ചയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എട്ട് സിമ്പിളായിട്ട് ചെയ്താൽ അള്ളാഹുവിൽ നിന്ന് വലിയ അനുഗ്രഹം, വലിയ പ്രതിഫലം നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് എത്തിച്ചേരുന്ന എട്ടോളം നന്മകളെ സംബന്ധിച്ചാണ് ഇൻഷാ അല്ലാഹ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നമ്മൾ വെള്ളിയാഴ്ച സുബഹിയുടെ മുമ്പായിട്ട്, സുബഹി നിസ്കരിക്കുന്നതിന് മുമ്പായി ഒരാൾ അസ്തഗ്ഫിറുല്ലാഹല്ലദി അസ്തഗ്ഫിറുല്ലാഹല്ലദി ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. ഒന്നുകൂടി പറയാം, അസ്തഗ്ഫിറുല്ലാഹല്ലദി ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. ഇത് ഒരാൾ മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ കടല് കടലിലെ നുര പോലെ പാപങ്ങളുണ്ടെങ്കിലും അള്ളാഹു തആല പുറത്തു തരുമെന്നാണ്. മാത്രമല്ല, മഹാന്മാർ ഇതിന് ഒരുപാട് മഹത്വങ്ങൾ കൽപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തത് നമുക്ക് വളരെ സിമ്പിളായി ചെയ്യാവുന്ന ഒരു കർമ്മമാണ് വെള്ളിയാഴ്ച അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക അമ്മൻ സിവാക് വബിഹലാലിക അൻ ഹറാമിക്. ഒന്നുകൂടി പറയാം, അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക അമ്മൻ സിവാക് വബിഹലാലിക അൻ ഹറാമിക്. ഇത് ഒരാൾ എഴുപത് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ മഹാന്മാർ പഠിപ്പിക്കുന്നത് രണ്ട് ജുമായ്ക്കിടയിലായിട്ട്, രണ്ട് ജുമാന്റെ മുമ്പായിട്ട് അവൻ്റെ കടങ്ങൾ വീടുമെന്നുള്ളതാണ്, സമ്പന്നനാവുമെന്നുള്ളതാണ്, ഐശ്വര്യവാനാവുമെന്നുള്ളതാണ്. മൂന്നാമത് നമ്മുടെ ആഖിബത്ത് നന്നാവാനും മഹാനായ സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു അൻഹു എപ്പോഴും ദ്വാരക്കും എപ്പോഴും ചൊല്ലുന്നൊരു ബൈത്താണ് ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വാ അലന്നാരിൽ ജഹീമി ഫഹബ് ലീ തൗബത്തൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറ ദംബിൽ അലീമി. ഈ ദിക്ർ അഞ്ച് പ്രാവശ്യം ചില മഹാന്മാർ പറഞ്ഞു, ഈ ദിക്ർ ഒരു വട്ടം എല്ലാ വെള്ളിയാഴ്ചയും ദായിമാക്കി കഴിഞ്ഞാൽ അയാൾക്ക് നല്ല മരണമുണ്ടാകുമെന്നാണ്. അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകട്ടെ. നാ അഞ്ചാമത് ഒരാൾ സുബ്ഹാനല്ലാഹി അലീം ബിഹംദിഹി, സുബ്ഹാനല്ലാഹി അലീം ബിഹംദിഹി എന്ന് ഒരാൾ എഴുപത് പ്രാവശ്യം നൂറ് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ അയാളുടെ ഒരു വർഷത്തെ പാപം പൊറുക്കുമെന്നാണ്. മാത്രമല്ല ഇരുപത്തിനാലായിരം ദോഷങ്ങൾ അവൻ്റെ മാതാപിതാക്കളുടെ ദോഷം അള്ളാഹു പുറത്തു തരുമെന്നാണ്. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന അമലുകളാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അഞ്ചാമത്, നമ്മൾ കുളിയൊക്കെ നേരത്തെ കഴിഞ്ഞ് എന്നിട്ട് ജുമാക്ക് നടന്നുപോയി ഖുതുബ നല്ലവണ്ണം ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ പടച്ച തമ്പുരാൻ പറയുന്നത് ഒരു വർഷം നോമ്പ് നോറ്റ, ഒരു വർഷം നിസ്കരിച്ച പ്രതിഫലമുണ്ട്. നേരത്തെ എണി നേരത്തെ എന്താവുക, ജുമാക്ക് പോവുക. അതല്ലാതെയും ഒരുപാട് മഹത്വങ്ങൾ നേരത്തെ ജുമാക്ക് പോകുന്നതിനുണ്ട്. ഓരോ കരൽ കാൽ ചവിട്ടടികൾക്കും പ്രതിഫലം അള്ളാഹു താല രേഖപ്പെടുത്തുമെന്നുള്ള അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ സൂറത്ത് യാസീൻ, ഇതൊക്കെ വെള്ളിയാഴ്ച ചെയ്യണം. സൂറത്ത് യാസീൻ ഒരാൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അയാളുടെ ഒരു വർഷത്തെ പാപം പൊറുക്കുമെന്നുള്ളതാണ്.
സ്വലാത്ത് അധികരിപ്പിക്കുക. ഏഴാമത്തത് സ്വലാത്ത് അധികരിപ്പിക്കുക. മുത്ത് റസൂലുള്ളാഹിന്റെ മേലിൽ വെള്ളിയാഴ്ച രാവിലെ വെള്ളിയാഴ്ച സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ആ സ്വലാത്ത് അവനിക്ക് വലിയ നേട്ടമായി അവനിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കുകയും വലിയ നേട്ടം അവനിക്ക് കൈവരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. എട്ടാമത്തത് സൂറത്തുൽ ദുഹാൻ പാരായണം ചെയ്യുക, പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നാണ്. ഇത്രമേൽ തന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മൾ ചെയ്യുന്നതാണ് സൂറത്തുൽ കഹ്ഫ്. ഇങ്ങനെയുള്ള അമലുമായിട്ട് വെള്ളിയാഴ്ചത്തെ ദിവസത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.